പ്യൂപ്പൽ ഘട്ടമാണ്. ഇതിനുശേഷം ഒന്ന് മുതൽ രണ്ടാഴ്ചക്കകം ഇവ പ്യൂപ്പയായി കഴിയുകയും പിന്നീട് വളർന്ന് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. ഞാനിങ്ങനെ കയ്യിലെടുത്തു എന്ന് വെച്ചിട്ട് അറപ്പ് തോന്നേണ്ട കാര്യമില്ല. ഇത് നല്ല ഒന്നാന്തരം കോഴിത്തീറ്റയാണ്. മീനുകൾക്കും ഇത് കൊടുക്കാം. നിങ്ങൾ വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഇതിന്റെ വില എത്രയാണെന്ന് കാണുമ്പോൾ നമ്മൾ കണ്ണ് തള്ളിപ്പോവും. കിലോയ്ക്ക് ഏതാണ്ട് ആയിരം രൂപയ്ക്ക് മുകളിൽ വില വരുന്നുണ്ട്. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലെ എസ് എൻ പുരത്തുള്ള ഒരു പ്രഭാത കുസുമൻ എന്നു പേരുള്ള ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനെ കുറിച്ചിട്ട് വാർത്ത വായിച്ചിരുന്നു. അദ്ദേഹം സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഓഡിറ്ററാണ്. അദ്ദേഹം പക്ഷേ വീട്ടിൽ ഇങ്ങനെ പുഴു വളർത്തൽ നടത്തുന്നുണ്ട്. ചിലവ് കുറഞ്ഞതും പോഷകപ്രധാനവുമായ കോഴിത്തീറ്റയെക്കുറിച്ചിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടാണ് അദ്ദേഹം അവസാനം ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇത് ആരംഭിച്ചത്. ഇവയെക്കുറിച്ച് ഇനിയുമേറെ കൗതുകകരവും രസകരവുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈച്ചകളിൽ തന്നെ ഏറ്റവും കൂടുതൽ തീറ്റ എടുക്കുന്ന ഒരു ഈച്ച.